മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. പരമ്പരയുടെ സംപ്രേക്ഷണ സമയം മാറ്റിയതിനെ തുടർന്ന് പ്രേക്ഷകർ വളരെയധികം നെഗറ്റീവ് കമൻറ്റുകളാണ് രേഖപ്പെടുത്തുന്നത്. ബിഗ് ബോസ് എന്ന ഷോ വന്നതിനെ തുടർന്നാണ് ഈ പരമ്പരകൾക്കെല്ലാം ഇപ്പോൾ മാറ്റം സംഭവിച്ചത്. പക്ഷേ പ്രേക്ഷകർ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല ഈ സമയമാറ്റം. എന്നാൽ ഇതേസമയം സംപ്രേക്ഷണം ചെയ്യുന്ന പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. നന്ദുവിനെ ഞെട്ടിച്ചുകൊണ്ട് അനാമിക കയറി വരികയും ഇതേ തുടർന്ന് അനിയുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നന്ദു ആകെ ദേഷ്യത്തിലായിരിക്കുകയാണ്. മാത്രവുമല്ല, തന്നെ അവോയ്ഡ് ചെയ്യുകയാണ് അനി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ അനാമികയെ തൻ്റെ ശത്രുവായിട്ടാണ് നന്ദു കാണുന്നത്. എന്നാൽ അനി ഇതേ തുടർന്ന് അനാമികയും നന്ദുവുമായുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ശ്രമിക്കുന്നുവെങ്കിലും നന്ദു അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഇതോടെ നന്ദു തന്നെ അവോയ്ഡ് ചെയ്യുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് അനി. എന്നാൽ ഇതേ തുടർന്ന് നന്ദുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അനി ചോദിക്കുന്നു. ഇതോടെ ഇനി അനിയുടെ കൂടെ നടക്കാൻ താനില്ല എന്ന് നന്ദു തുറന്നു പറയുകയും അനാമികയുണ്ടല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ അനിയാകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്നാണ് നന്ദുവിൻ്റെ മനസ്സിൽ താനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അനി മനസ്സിലാക്കുന്നത്. Do like, share and subscribe.